Hi friends, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഡൈ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ ഡൈ ചെയ്യാൻ മടിയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി സെറമാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. നമ്മുടെ മുടി നന്നായിട്ട് കറുക്കാനും അതുപോലെ തന്നെ നല്ലപോലെ വളരാനും ഹെൽപ്പ് ചെയ്യുന്നൊരു സെറമാണ് കേട്ടോ. ഏത് പ്രായക്കാർക്കും ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ സെറം തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഫസ്റ്റ് നമുക്ക് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഒരു ഇരുമ്പിൻ്റെ ചട്ടി എടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് അതിലെ വെള്ളമൊക്കെ ഒന്ന് പോയി അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോൾ ഇവിടെ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിൽ നെല്ലിക്കാപ്പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ നെല്ലിക്കാപ്പൊടി നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 സ്പൂൺ അളവിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഇവിടെ നെല്ലിക്കാപ്പൊടിയുടെ ഇതുപോലൊന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. നല്ല ബ്ലാക്ക് കളറായിട്ടില്ല. ഈ ഒരു കളർ ചേഞ്ച് ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നമ്മുടെ കയ്യോന്നിയുടെ പൗഡറാണ്, അതായത് ഭൃംഗരാജ് പൗഡർ, അതുകൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു ബ്ലാക്ക് കളറാകുന്ന ആ ഒരു കളർ വരെയും നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. അതുപോലെ തന്നെ ഫ്ലെയിം കൂട്ടി വെക്കരുത്, ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നെല്ലിക്ക പൗഡറും ഭൃംഗരാജ് പൗഡറും ഒക്കെ നല്ലപോലെ നല്ല ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 സ്പൂൺ അളവിൽ നമ്മൾ ഈ നെല്ലിക്ക പൊടിയും കയ്യോന്നി പൊടിയൊക്കെ എടുത്ത അതേ അളവിൽ തന്നെ 2 സ്പൂൺ അളവിൽ നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ പൊടിയാണ് കേട്ടോ, ഹിബിസ്കസ് പൗഡർ, അതുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചെമ്പരത്തി പൂവിൻ്റെ പൊടി ചേർക്കുന്ന ആ ഒരു ടൈമിൽ തന്നെ നമ്മളിതിലേക്ക് 1 സ്പൂൺ അളവിൽ കരിഞ്ജീരകം വറുത്ത് പൊടിച്ചെടുത്തതാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ കറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാനിവിടെ കട്ടൻ ചായയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള കട്ടൻ ചായയാണ്. പിന്നെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2-3 പനിക്കൂർക്കയുടെ ഇല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ജലദോഷ സൈനസിൻ്റെയൊക്കെ പ്രോബ്ലം ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരണം കേട്ടോ. അപ്പോൾ ഇതിവിടെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒരു 4-5 മണിക്കൂർ നേരത്തേക്ക് ഇതൊന്ന് അടച്ചു വെച്ചേക്കാം കേട്ടോ. നിങ്ങളിത് രാവിലെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ വൈകിട്ട് നിങ്ങൾക്ക് കുളിക്കുന്നതിന് മുന്നേ ഇത് യൂസ് ചെയ്യാം. അതല്ല വൈകിട്ടാണ് നിങ്ങളിത് ഉണ്ടാക്കുന്നതെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം എടുക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇനി നല്ലപോലെ ഒന്ന് തണുത്ത് വരട്ടെ. ഒരു 4-5 മണിക്കൂർ നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു 6 മണിക്കൂറോളം ഇത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആ ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. തുണി വെച്ചിട്ട് അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും കേട്ടോ നല്ലത്. ഇല്ലെങ്കിൽ ചെറിയ ഹോളുള്ള അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ ഞാനിതിവിടെ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് വേണമെങ്കിൽ നമുക്ക് തലയിൽ യൂസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാരണം നമ്മുടെ നെല്ലിക്ക പൊടിയും കരിഞ്ജീരകവും ചെമ്പരത്തി പൊടിയും കയ്യോന്നിയുടെ പൗഡറും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമുക്കിതും തലയിൽ യൂസ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. കണ്ടോ, നല്ല ബ്ലാക്ക് കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഇതൊന്ന് തേച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങൾ എണ്ണയൊക്കെ സ്ഥിരമായിട്ട് എണ്ണയൊക്കെ തേക്കുന്നവരാണ്, കുളിക്കുന്നതിന് മുന്നേ എണ്ണയൊക്കെ തേക്കുന്നവരാണെന്നുണ്ടെങ്കിൽ എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞ് അതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതൊരു സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ കോട്ടൺ വെച്ചിട്ടൊക്കെ നമ്മുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങളിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി കേട്ടോ. വാഷ് ചെയ്ത് കളയുന്ന സമയത്ത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താൽ മതി. ഷാമ്പൂ തളിയോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് നിങ്ങൾ ഒരു തവണ യൂസ് ചെയ്തെന്ന് വെച്ചിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഒരു മാസമെങ്കിലും നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം കേട്ടോ. ഒരാഴ്ചയൊക്കെ ആകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് നന്നായിട്ട് അറിയാൻ പറ്റും. ആ ഒരു റിസൾട്ട് കിട്ടിക്കഴിയുമ്പോൾ നിങ്ങളിത് സ്റ്റോപ്പ് ചെയ്യരുത് കേട്ടോ. കണ്ടിന്യൂസ് ആയിട്ട് ഒരു മാസമെങ്കിലും നിങ്ങളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് മുടി വളരാനും മുടി നന്നായിട്ട് കറുക്കാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസാണ് നമ്മളിതിൽ ആഡ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിത് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് 100% റിസൾട്ട് കിട്ടുന്ന നല്ലൊരു സെറമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.